അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെൻറ്റ് സ്ഥലത്തെ ഏകദേശം 900 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന നിങ്ങൾ ഈ കാണുന്ന ടെറസിട്ട നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽ കിണർ കണക്ഷനാണുള്ളത്. നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ, ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ. നിരവധി ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ടാറിട്ട റോഡിൽ നിന്ന് വീട്ടിലേക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കോൺക്രീറ്റ് ചെയ്തിട്ട് വഴിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിലായിട്ട്, വീടിൻ്റെ മുൻഭാഗത്തായിട്ട് ഒരു ഷെഡുണ്ട്. ഇവിടെ ഒരു ടൈലർ കട ഉണ്ട്. അപ്പോൾ പിൻഭാഗത്തായിട്ട്, സ്ഥലത്തിൻ്റെ പിൻഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. മുൻഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വലിയ വില ചോദിക്കുന്നുള്ള, ഒരു റീസണബിൾ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില, ഇതിവിടെ കറക്റ്റ് ലൊക്കേഷൻ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. ആദ്യം വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സിറ്റ് ഔട്ട്, അടിഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്, കോമൺ ബാത്റൂമുണ്ട്, കിച്ചൺ, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് വരുന്ന വലിയൊരു ഹാളാണത്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസാണ്. നേരെ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് രീതിയിലൊരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി ചുമരിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ നല്ല രീതിയിലുള്ള ഷോക്കേസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നല്ല സൈസുള്ള റൂമൊന്നുമല്ല, എന്നാലും പറ്റ ചെറിയ റൂമല്ല, ഒരു ആവറേജ് സൈസുള്ള ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. ഫ്ലോറിംഗ് ആയിട്ട് ഫുള്ള് ചെയ്തിട്ടുള്ളത് മാർബിളാണ്. ഇതുപോലുള്ള വൈറ്റും ചെറിയ പീസ് വെച്ചിട്ടുള്ള മാർബിളാണ് അടിഭാഗം ചെയ്തിട്ടുള്ളത്. അടിയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തും 2 റൂം വരുന്നു കേട്ടോ. മുകൾ ഭാഗത്തുള്ള റൂമിൻ്റെ റൂഫിംഗ് ചെയ്തിട്ടുള്ളത് ട്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. അടിഭാഗത്തുള്ള മറ്റൊരു ബെഡ്റൂമാണിത്. 2 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. ഇതുണ്ട്, നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വീടാണ്. മുകളിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ചെറിയ രീതിയിലുള്ള വാർഡ്രോബ്, അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ടൊരു ചെറിയൊരു പാസേജ് ഏരിയ. ഇവിടെയാണ് ഒരു കോമൺ ബാത്റൂം ഉള്ളത്. ചുമരിലൊരു പാതി ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പുതിയ വീടില്ല, താമസിക്കുന്ന കുറച്ചൊരു പഴക്കമുള്ളൊരു വീടാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടത്, സിമെൻറ്റ് ഷീറ്റ് ഇട്ടതാണ്. ഒരുപാട് റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തായിട്ട് കിച്ചൺ സിങ്ക്. അത്യാവശ്യം കിച്ചൺ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ കിച്ചൺ തന്നെയാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്.
ഇനി പുറത്തായിട്ട് ഇവിടെയൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ടോ, ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈല്, മിക്സഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിറകടപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. വിറകടപ്പുണ്ട്, അതുപോലെ തന്നെ രമ്യത്തുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, ഒരു കുളിമുറി, ഒരു ടോയ്ലറ്റ് കുളിമുറിയൊക്കെ പുറത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ രണ്ട് റൂമാണുള്ളത്. ഈ രണ്ട് റൂമിൻ്റെ റൂഫിങ് മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. അതായത് വാർക്കാൻ കണക്കാക്കിയിട്ട് മെയിൻ സ്ലാബിന് കണക്കാക്കിയിട്ട് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ലിൻഡിലൊക്കെ വാർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർക്കുന്നതിന് പകരമായിട്ട് അവർ ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. ഇനി നമ്മൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ആസ്പെറ്റോസിന് മാറ്റിയിട്ട് നമ്മൾക്ക് മെയിൻ സ്ലാബ് വാർക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ട്രെങ്ത് അതിനുള്ള സെറ്റപ്പോട് കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഇതാണ് അവസ്ഥ. മുകളിൽ റാക്കുണ്ട്, ചുമരിൽ അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമൊരു ആവറേജ് സൈസ് ഉണ്ട്. ഇനി നേരെ ആയിട്ട് ഇവിടെ മറ്റൊരു റൂമും വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതായത് നല്ല കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ്. ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതായത് ചിക്കു, റംബൂട്ടാൻ, പേര, ഞാവൽപ്പഴം, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. ഇതുണ്ടോ ഫുള്ളായിട്ട് റംബൂട്ടാൻ ഈ മരത്തുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾക്ക് മുകളിലത്തെ ടെറസിൽ നിന്ന് നമ്മൾക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് റംബൂട്ടാനുണ്ട്. അതുപോലെ തന്നെ നല്ല മുരിങ്ങാക്കായ കിട്ടുന്ന ഇഷ്ടം പോലെ മുരിങ്ങാക്കായുള്ള നല്ലൊരു മുരിങ്ങ മരമുണ്ട്. ഒരു തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. വാഴ, അങ്ങനെ അടിപൊളിയായിട്ട് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളുകൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഏരിയയാണ്. നല്ല വൈബായിട്ടുള്ള നല്ലൊരു സൂപ്പർ ഏരിയയാണ്. ഇവിടുന്ന് റോട്ടിലേക്കുള്ളൊരു വ്യൂ ആണിത്. അതായത് നേരെ അടിഭാഗത്ത് കാണുന്നത് ടാറിട്ട് റോഡാണ്. അവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മളെ വീട്ടിലേക്ക്, ഈ വീട്ടിലേക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കോൺക്രീറ്റ് റോഡുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇതിൽ പെട്ടതാണ്. അടിഭാഗത്ത് ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ബാക്കിൽ അയൽവാസികളൊക്കെ ഉണ്ട്. ബാക്കിൽ സൈഡിൽ ഇവിടെ അയൽവാസികളുണ്ട്. അതായത് നിറയെ വീടുകളില്ല, ഒരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഏരിയ, ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ. ഇവിടുത്തെ അയൽവാസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തായിട്ട് മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതുപോലത്തെ കുറച്ചപ്പുറത്തായിട്ട് അമ്പലമുണ്ട്. മെയിൻ അങ്ങാടിക്ക് ഇവിടുന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. മെയിൻ സംസ്ഥാനപാതയിലേക്ക് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളതുണ്ടാവും. ഫുള്ളായിട്ട് മുരിങ്ങാക്കായൊക്കെ.
ഒരുപാട് വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾക്ക് വാങ്ങിയാൽ മതി.
10 സെന്റ് സ്ഥലത്ത് ഏകദേശം 900 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു സൂപ്പർ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാട്ടോ. വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ കണക്ഷൻ ഉള്ളത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്. വീടിന്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് നാച്ചുറൽ മാർബിളാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി റെക്കോർഡിക്കലി 10 സെന്റ് സ്ഥലമുള്ളത്, ആധാരത്തിൽ 10 സെന്റ് സ്ഥലം വീടുള്ളത്. പക്ഷെ അതിൽ കവിഞ്ഞ് കുറച്ചും കൂടെ ഭൂമി നമ്മൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് റോഡിനോട് ചേർന്നിട്ട് കുറച്ചൊരു പുറമ്പോക്ക് ഭാഗമുണ്ട്, കുറച്ച് ഭാഗമുണ്ട്. അപ്പൊ ആ ഒരു ഭാഗം കൂടെ നമ്മൾക്ക് യൂസ്ഫുൾ ആണ്. എന്തെങ്കിലുമൊക്കെ കൃഷിയൊക്കെ ചെയ്യണം എങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നമ്മൾക്ക് യൂസ് ചെയ്യാം. നിലവിൽ 10 സെന്റ് സ്ഥലവും ഈ വീടാണ് റെക്കോർഡിക്കലി ഉള്ളത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ, പാണ്ടിക്കാട് നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ ഉറവമ്പ്രം എന്ന് പറയുന്ന സ്ഥലം. ഈ ഉറവമ്പ്രം പാലം കഴിഞ്ഞിട്ട് മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അതായത് ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾക്ക് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. ഏകദേശം പാണ്ടിക്കാടിന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഉറവമ്പ്രം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങാടി അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം സ്ഥലമുണ്ട്, 10 സെന്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 26 ലക്ഷം രൂപയാണ്, 26 ലാക്സ് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആ റേറ്റിൽ അവിടെ ഒരു 10 സെന്റ് ഒരു വീടൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ, ഈ വിലക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നമ്മളിതിൽ കുറച്ചും കൂടെ ഒക്കെ വിലയിൽ വ്യത്യാസം വരും. 26 ലക്ഷം എന്നുള്ളത് ചെറുതായിട്ട് നീക്കുപോക്കുകളൊക്കെ ഉണ്ടാവും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.